എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇപ്പോൾ എവിക്റ്റ് ആയിരിക്കുകയാണ് എല്ലാ പ്രേക്ഷകരും എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ പ്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ ഇഷ്ടപ്പെട്ടു ഓക്കെ അപ്പോൾ ഞാൻ ഗെയിം ആസ്വദിച്ച് ആസ്വദിച്ച് വരികയായിരുന്നു അതിപ്പോൾ എങ്ങനെയാണ് ഇതിപ്പോൾ സംഭവിച്ചതെന്നൊക്കെ എനിക്ക് വീട്ടിൽ നിന്നിട്ട് വന്ന് നോക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നിങ്ങളെല്ലാവരും ഇത്ര നേരം കുറെ കാത്തിരുന്നു അല്ലേ ഓക്കെ ഞാന് ഞാനൊരു നല്ല ഗെയിമർ ആയിരുന്നു എനിക്ക് വിശ്വാസം അപ്പം അങ്ങനെയുള്ള നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ ആ അതാണ് ജനങ്ങള് കേരളത്തിലെ ജനങ്ങള് പ്രതീക്ഷിച്ചിരുന്നോ ഇല്ല അപ്പോ എനിക്കറിയില്ല അതെന്താ സംഭവിച്ചത് എനിക്ക് വീട്ടിൽ വീട്ടിലെന്നൊരു കാര്യങ്ങളൊക്കെ നോക്കണം അത് എങ്ങനെയാണ് സംഭവിച്ച നമുക്ക് അറിയുന്നില്ല അതായത് നോക്കാം എന്തായാലും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ബിഗ് ബോസ് എനിക്ക് നല്ലൊരു അവസരമാണ് തന്നത് തൃശ്ശൂർ പോകുന്നത്ത് ഒരു ചെറിയ സാധാരണക്കാരനായിട്ടുള്ള ഞാൻ അമ്പലങ്ങളും അല്ലെങ്കിൽ കൂട്ടുകാരൊക്കെ ഞാൻ എന്നെ പിടിച്ച് ബിഗ് ബോസിലേ കൊണ്ടുവന്ന് നിങ്ങളുടെ ഈ മുന്നിൽ നിങ്ങളെല്ലാവരും എന്നെ തേടി വരികയുണ്ടായിട്ടു അതിന് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഞാൻ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല ഇപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ തേടി എന്നോടുള്ള ഇഷ്ടം കാണിക്കുന്നില്ലേ ഇത് തന്നെയാണ് എൻ്റെ ബലം അപ്പോ നിങ്ങൾ എന്താണ് പറയുന്നത് അതായത് എന്താ എന്താണ് നിങ്ങളുടെ എനർജി ചേട്ടനെല്ലാം ഞാൻ എന്താ അറിയുമോ ഞാൻ എൻ്റെ ബേസിക് നേച്ചർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഒരാളാണ് ബേസിക് നേച്ചർ എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഞാൻ പറയുന്നത് വരാൻ സംസാരിക്കുന്ന ഒരാളാണ് ഞാൻ അവിടെ പറഞ്ഞു കളിച്ച ഒരാളാണ് ഞാൻ അല്ലാതെ പറയാതെ കളിച്ച ഒരാളല്ല ഞാൻ വളരെയധികം പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് പിന്നെ എൻ്റെ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും സോഷ്യൽ നിന്ന് എല്ലാവരും നല്ല രീതിയിൽ പെരുമാറുന്ന ഒരാളാണ് ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും പക്ഷേ അവിടെയുള്ളപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്നു പുറത്തേക്ക് വന്നപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ നമുക്ക് എല്ലാത്തിനും കയറി ഇടപെടാനുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇപ്പോൾ താൻ മീങ്ങി കഴിഞ്ഞാൽ ഞാൻ തൻ്റെ അടുത്തേക്ക് വരികയും എന്നിട്ട് തന്നെ സഹായിക്കുകയും പക്ഷേ അവിടെ അങ്ങനെയല്ല അവിടെ നമ്മളൊരു ഗെയിം കളിക്കാനാണ് പോയത് അപ്പോൾ ആ ഗെയിം എങ്ങനെ കളിക്കണം എന്ന് എന്നെക്കാളും കൂടുതലും മീഡിയക്കാരായി നിങ്ങൾക്ക് അറിയാൻ പറ്റും അല്ലെ എൻ്റെ എന്തെങ്കിലും വരാൻ വേണ്ടി അല്ലേ മാസ്ക് മാസ്ക് ഒക്കെ ഒക്കെ ഒന്നും ോ മാസ് നമ്മുടെ വായിൽ നിന്ന് എന്തെങ്കിലും വരാൻ വേണ്ടി കാത്തിരിക്കും നിങ്ങൾ അല്ലേ അത് എടുത്ത് പെരുക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു ഐറ്റം തന്നെയാണ് അവിടെ അവിടെ എന്തെങ്കിലും ചെറിയ കാര്യം നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്കൊരു കണ്ടന്റ് ആക്കി ക്രിയേറ്റ് ചെയ്ത് പ്രേക്ഷകർക്ക് വേണ്ടി കളിച്ച ഒരാളാണ് ഞാൻ